തിരനിറച്ച തോക്കെന്നറിയപ്പെടുന്ന റോട്ട് വീലറിന് ഹിറ്റ്ലർ ഡോഗ് എന്നൊരു പേരും കൂടിയുണ്ട്. റോട്ട് വീലർ നായ്ക്കളെ യു എസിലും മറ്റു പലയിടങ്ങളിലും ഹിറ്റ്ലർ നായ എന്ന് വിളിക്കുന്നത് അവയുടെ ചരിത്രവും ജർമ്മനിയിലെ നാസി ഭരണകൂടവുമായുള്ള ബന്ധവും അവയുടെ സ്വഭാവ രീതികളും കാരണമാണ്. റോട്ട് വീലറുകൾ ജർമ്മനിയിൽ നിന്നുള്ളവരാണ്. ഹിറ്റ്ലറിന്റെ ഭരണകാലത്ത് നാസികൾ ഈ നായകളെ പട്ടാള ആവശ്യങ്ങൾക്കായി വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. നാസികൾ ജർമ്മൻ അൻഷ്യന്റ് ഡോഗ് എന്ന നിലയിൽ ഇവരെ കൊണ്ടു നടന്നിരുന്നു. എന്നാൽ ഹിറ്റ്ലർ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത് ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട ബ്ലോണ്ടി എന്ന നായയെയായിരുന്നു. നാസികൾ ഉപയോഗിച്ച നായ എന്ന നിലയിലും ബ്ലോണ്ടിയെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ വന്ന തെറ്റായ വാർത്തകളും കാരണം റോട്ട് വീലറുകൾ ഹിറ്റ്ലറുടെ പ്രിയപ്പെട്ട നായയാണെന്ന ധാരണ പരന്നു. ഇവരുടെ കറുത്ത നിറം, കൂർത്ത കണ്ണുകൾ, വലിയ ശരീരം, അക്രമ സ്വഭാവം എന്നിവ കാരണം ഹിറ്റ്ലറുടെ സ്വഭാവത്തോട് ഉപമിച്ച് ഇവർക്ക് ഹിറ്റ്ലർ നായ എന്ന പേര് ലഭിച്ചു. റോട്ട് വീലറുകളുടെ പൂർവികർ റോമൻ കാലഘട്ടത്തിലെ മാസ്റ്റിഫ് ഇനത്തിൽപ്പെട്ട നായ്ക്കളാണ്. റോമൻ പടയാളികൾ ആടിമാടുകളെ മേയ്ക്കാനും പട്ടാളക്കാരുടെ ഭക്ഷണ സാധനങ്ങൾക്ക് കാവൽ നിൽക്കാനും ഇവരെ ഉപയോഗിച്ചിരുന്നു. റോമൻ സാമ്രാജ്യം തകർന്നപ്പോൾ ഈ നായ്ക്കൾ ജർമ്മനിയിലെ റോട്ട്വീൽ എന്ന സ്ഥലത്തെത്തി. അവിടെയുള്ള കശാപ്പുകാർ ഇവരെ മേയ്ക്കാനും കന്നുകാലികളെ തെളിക്കാനും ഉപയോഗിച്ചു. അക്കാലത്തിവർ rottweiler മെറ്റ്സ്ഗർ ഹണ്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും റോട്ട് വീലറുകളെ സന്ദേശവാഹകരായും ഗാർഡ് ഡോഗായും ആംബുലൻസുകൾ വലിക്കുന്നതിനായും ഉപയോഗിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ അമേരിക്കയിലെത്തിയ റോട്ട് വീലറുകൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെ ജനപ്രിയമായി. റോട്ട് വീലറുടെ കടി വളരെ ശക്തമാണ്. അവയുടെ കടി കൊണ്ടാൽ ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കാം. ഇവർ സ്വാഭാവികമായും ഉടമസ്ഥനെ സംരക്ഷിക്കുന്ന സ്വഭാവക്കാരാണ്. ശരിയായ പരിശീലനം ലഭിച്ചില്ലെങ്കിൽ അപരിചിതരോട് ഇവർ അമിതമായി അക്രമാസക്തരായേക്കാം. സാധാരണയായി ഒൻപത് മുതൽ പത്ത് വർഷം വരെയാണ് ഇവരുടെ ആയുസ്. റോട്ട് വീലർ ഹിറ്റ്ലറുടെ പ്രിയപ്പെട്ട നായയായിരുന്നില്ലെങ്കിലും ജർമ്മൻ വംശജർ എന്ന നിലയിലും രണ്ടാം ലോക മഹായുദ്ധത്തിലെ നാസികളുടെ ഉപയോഗം കാരണവും ഇവരുടെ അക്രമാസക്തമായ സ്വഭാവവും കാരണമാണ് ഹിറ്റ്ലർ നായ എന്ന വിളിപ്പേര് വന്നത്.